സംസ്ഥാനത്തെ തദ്ദേശ വാർഡ് പുനർവിഭജനത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്ന കാര്യം പ്രതിപക്ഷ പാർട്ടികൾക്കും വ്യക്തമാണ്. എന്നാൽ വിഷയത്തിൽ കണ്ണടച്ച് എതിർക്കാതെ ജാഗ്രതയോടെ വീക്ഷിക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അതിവേഗം തന്നെ ordinance കൊണ്ടുവന്ന സർക്കാർ നീക്കം എളുപ്പം നടക്കാൻ സാധ്യതയില്ല. ഓർഡിനൻസിൽ അനുമതി വൈകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ordinance സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിക്ക് ശേഷം വീണ്ടും ഗവർണർക്ക് അയക്കണം. അതേസമയം തദ്ദേശ വാർഡ് പുനഃസംഘടനാ ordinance മടക്കിയത് സാങ്കേതിക നടപടിയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതിയില്ലാതെ ordinance പരിഗണിക്കാൻ കഴിയില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. ordinance കഴിഞ്ഞ ദിവസം ഗവർണർ മടക്കിയതോടെയാണ് സർക്കാർ വെട്ടിലായത്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചത്. ഇതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചത്. ഓർഡിനൻസിന് പകരം ബില്ല് കൊണ്ടുവരാനും സർക്കാർ നീക്കം നടക്കുന്നുണ്ട്. ഓർഡിനൻസിൽ തീരുമാനം വൈകുന്നതിനാൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള നീക്കം പ്രതിസന്ധിയിലാണ്. തിങ്കളാഴ്ച ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് വാർഡ് പുനർവിഭജനത്തിനായി ordinance ഇറക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചുള്ള വിഭജനം വഴി ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ഒരു വാർഡുകൾ വീതം കൂട്ടാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുണ്ടെങ്കിലും സർക്കാർ കമ്മീഷന്റെ അനുമതി വാങ്ങിയിരുന്നില്ല. ഭരണപരമായ സ്വാഭാവിക നടപടിയായതിനാൽ കമ്മീഷൻ അനുമതി വേണ്ടെന്നായിരുന്നു സർക്കാർ നിലപാട്. പക്ഷേ അനുമതി ഇല്ലാത്തതിൽ ഉടക്കി രാജ്ഭവൻ ഫയൽ മടക്കി. ഗവർണർ ഓർഡിനൻസിൽ ഒപ്പിടുമെന്നായിരുന്നു സർക്കാർ വിലയിരുത്തൽ. മറ്റന്നാൾ ചേരുന്ന മന്ത്രിസഭാ യോഗം നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി തീരുമാനിക്കാനിരിക്കുകയായിരുന്നു. ജൂൺ പത്ത് മുതൽ സമ്മേളനം എന്ന നിലയ്ക്കാണ് ധാരണ. സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്താൽ പിന്നെ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിടില്ല. സഭ സമ്മേളിക്കാത്ത സമയത്തെ അടിയന്തര ആവശ്യങ്ങൾക്കാണ് ordinance. അതേസമയം വാർഡ് പുനർനിർണയത്തെ യു ഡി എഫ് കണ്ണടച്ചെതിർക്കില്ല. എന്നാൽ പുനർവിഭജന കമ്മീഷനെ ഉപയോഗിച്ച് ഏകപക്ഷീയമായി നീങ്ങാനാണ് സി പി എം ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ നേരിടാനാണ് യു ഡി എഫ് ആലോചന. തിരക്കിട്ട് ordinance ഇറക്കി വാർഡ് പുനർനിർണയത്തിലേക്ക് കടക്കാനുള്ള സർക്കാർ നീക്കം സംബന്ധിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും പ്രാഥമിക ആശയവിനിമയം നടത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ വാർഡ് പുനർനിർണയ നീക്കങ്ങൾ ഇതേപോലെ തന്നെ സി പി എം ആരംഭിച്ചെങ്കിലും കോവിഡ് വന്നതോടെ കമ്മീഷന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായില്ല.
അന്ന് കൊണ്ടുവന്ന ordinance തന്നെയാണ് കാര്യമായ മാറ്റങ്ങളില്ലാതെ ഇപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. അന്നും ഓർഡിനൻസിൽ ഒപ്പിടാൻ ഗവർണർ തയ്യാറായില്ല. പകരം നിയമസഭാ സമ്മേളനത്തിൽ ബില്ലായി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. സഭയിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് പാസാക്കിയെങ്കിലും ഫലത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ വാർഡ് പുനർനിർണയ നടപടികൾ കമ്മീഷൻ ആരംഭിച്ച സമയത്ത് സി പി എം സംസ്ഥാന കമ്മിറ്റി തന്നെ ഇടപെട്ടെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ നടപടികളെപ്പറ്റി റിപ്പോർട്ട് നൽകാൻ എം മുരളി അധ്യക്ഷനായ രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടനയോട് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. ഇതോടെ കരുതലോടെ ഇരിക്കാനാണ് യു ഡി എഫ് ആലോചന.